ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ലക്ഷദ്വീപിലേക്ക് പോകുന്നത്. ഞാൻ വീണ്ടും ലക്ഷദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ സ്കാനിങ് സെൻറ്ററിൽ പോയതാണ്. എൻ്റെ ടിക്കറ്റ് കൺഫേംഡ് അല്ലായിരുന്നു. അതുകൊണ്ട് വെയിറ്റിംഗ് ലിസ്റ്റിലായതുകൊണ്ട് തന്നെ ഞാൻ കുറേ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും കയറി വെയിറ്റിംഗ് ലിസ്റ്റിൻ്റേത് ലാസ്റ്റ് വെയിറ്റിംഗ് ലിസ്റ്റിനെ കയറ്റി വിട്ടിട്ട് ലാസ്റ്റ് ബസ്സിലാണ് കേട്ടോ ഞാൻ കയറാൻ പോകുന്നത്. എൻ്റെ കൂടെയുള്ള ടീം, ഞങ്ങൾ ടീമായിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള 4 പേരുടേതും കൺഫേംഡ് ടിക്കറ്റ് ആയതുകൊണ്ട് അവർ നേരത്തെ കയറിയിരുന്നു. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തു. അവിടെ വെയിറ്റ് ചെയ്തിട്ട് ലാസ്റ്റാണ് എൻ്റേത് കൺഫേം ആകുന്നതും. ഞാൻ ഇതാ ബസ്സിൽ കയറി. എറണാകുളം വാർഫിലാണ് ഷിപ്പുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്. ഇത് ലാസ്റ്റ് ബസ്സാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലാസ്റ്റ് ബസ് കൺഫേംഡ് ആകാതെ പോയി ലാസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് കയറുന്നത്. പക്ഷേ എനിക്ക് ദ്വീപിൽ പോകുന്ന ഒരു ഇവർ ടീമായിട്ട് പോകുമ്പോൾ ഒരു രസമുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ അപ്പോൾ അറേബ്യൻ സീ ഷിപ്പായിരുന്നു, ചെറിയ ഷിപ്പാണ് കേട്ടോ. ലഗൂണിനേക്കാളും ചെറിയ ഷിപ്പാണ് ഇത്. 400 പേര് കയറുന്ന ഷിപ്പാണ്. അപ്പോൾ ഇതിലേട്ട് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. പക്ഷേ ലഗൂണിന് അത്ര ഒന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ക്യാബിനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ബങ്ക് ആയിരുന്നു കിട്ടിയിട്ടുള്ളത്. അതന്നെ കിട്ടിയത് ഭാഗ്യം എന്ന് പറയാം. അത്രക്കും ഇപ്പോൾ ടിക്കറ്റിന് നല്ല ടൈറ്റാണല്ലോ, ടിക്കറ്റ് കിട്ടാതെ ഒറ്റ ഷിപ്പാണല്ലോ ഓടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് ടിക്കറ്റ് കിട്ടാനും ഈ ട്രാവൽ ചെയ്യാനും ദ്വീപിലോട്ട് പോയി വരുന്നതൊക്കെ കുറച്ച് റിസ്ക്കിയാണ്. പൈസ ഉണ്ടെങ്കിൽ ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാം, പക്ഷേ ലക്ഷദ്വീപിലോട്ട് പോകാൻ മാത്രം പറ്റില്ല. അതാണ് നമ്മളെ ദ്വീപിലത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇൻഷാ അള്ളാ അതെല്ലാം മാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാ ഞാൻ അവിടെ ബസ് ഇറങ്ങിയിട്ട് നേരെ ഷിപ്പിൽ കയറി. അപ്പോൾ എൻ്റെ ടീംസ് എല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കും ബങ്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആർക്കും ഒരു ടിക്കറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇന്ന സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഒന്നും നടക്കില്ല. കിട്ടിയതിൽ പിടിച്ച് കയറുക, അത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതാ നാട്ടിൽ ബങ്കാവുമ്പോൾ ഒരു സുഖം എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണാൻ പറ്റും, കണ്ട് സംസാരിക്കാൻ പറ്റും. ക്യാബിനിലായി കഴിഞ്ഞാൽ നമ്മളൊരു റൂമിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ പുറത്ത് നടക്കുന്ന ഒന്നും അറിയില്ല, ആരെയും കാണാനോ ഇതാക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇതാ ഒരു കുഞ്ഞുവാവയും കളിപ്പിച്ചിട്ട് നൗഷാദും പിന്നെ ക്യൂട്ട് ഒരു വാവയും കിട്ടി. അപ്പോൾ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വന്ന് കയറിയവരൊക്കെ ഓരോരോ സൈഡായിട്ട് കിടന്നു.
അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ കുറച്ച് മുകളിലോട്ടൊക്കെ നടന്ന് ആ ഷിപ്പ് ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും കൂടി മുകളിൽ പോയി. പിന്നെ അവിടുത്തെ ഷിപ്പിൻ്റെ കാര്യങ്ങൾ, പക്ഷേ എനിക്ക് അത്ര വലിയ ഒരു ലഗൂണും മറ്റുള്ള ഞാൻ കയറിയ ഷിപ്പിനേക്കാളനുസരിച്ച് അപേക്ഷിച്ച് ഇത് ചെറിയ ഷിപ്പായത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു സൗകര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് കൽപ്പേനിലെ എൻ്റെ ദ്വീപിലെ കുറച്ച് കുറച്ച് ദ്വീപിലോട്ട് പോയിട്ട് ആ ദ്വീപിലെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൽപ്പേനി പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ടീം അവർ മെഡിക്കൽ ക്യാമ്പായിട്ടാണ് പോകുന്നത്. ഞാൻ ഒന്ന് കൽപ്പേനി കാണാനും ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. വല്ലപ്പോഴും ഇങ്ങനെ റീടച്ച് ഉണ്ടാകുമ്പോൾ ഇറങ്ങി കയറിയതല്ലാതെ അവിടെ പോയി 2 ദിവസം നിന്നിട്ട് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എക്സ്പ്ലോർ ചെയ്തിട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഡോക്ടർ മനോജ് ജോൺസണും ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. നല്ല കൂളായിരുന്നു ആൾ, നമ്മൾ കാണും പോലെയല്ല, നല്ല സിമ്പിളായിരുന്നു കേട്ടോ. ദ്വീപൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു, ഷിപ്പൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാവരോടും നല്ല പെരുമാറ്റവും നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു 8 ദിവസം നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് കൊച്ചിയിൽ വന്നു, അവർ ആന്ധ്രത്തിലും പോയിട്ടാ. പക്ഷേ നല്ല ടീം വർക്കായിരുന്നു, അടിപൊളി മശാല്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് കപ്പലൊന്ന് കയറി കാണുന്നതാണ്. അപ്പോൾ കപ്പലിലെ വിശേഷങ്ങളും അവിടെ കൽപ്പേനി എത്തി ഷിപ്പിന്ന് ബോട്ടിലാട്ടാണ് ഇറങ്ങുന്നത്. അധികം ഒട്ടുമിക്ക ദ്വീപുകളും ഇപ്പോൾ വാർഫിൽ പാലത്തിൽ ഇങ്ങനെ നമുക്ക് ബർത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വാർഫിൽ തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ ആ ഷിപ്പ് ബർത്ത് ചെയ്യാൻ പറ്റില്ല, അവിടുത്തെ പാലം ഒന്നും ശരിയായിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷിപ്പിൽ നിന്ന് നമുക്ക് ബോട്ടിൽ ഇറങ്ങിയിട്ട് ബോട്ടിൽ പോയിട്ടാണ് നമ്മൾ കരയിലേട്ട് പാലത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതൊക്കെ ഇതിൽ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരാളെ സ്കിപ്പ് ചെയ്ത് കാണരുത്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. പിന്നെ എന്ത് പറയാൻ, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയിക്കുകയാണെങ്കിൽ എനിക്കും അതുപോലെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനോ എൻ്റെ വീഡിയോസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാനോ എന്തെങ്കിലും നിങ്ങളെ സജഷൻ എന്താണോ അതൊപ്പിച്ച് എനിക്ക് ചെയ്യാനും പറ്റും. അതൊക്കെ കൊണ്ടാണ് നിങ്ങളുടെ അഭിപ്രായം പറയണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഷിപ്പ് എടുക്കാറായി. അപ്പോൾ ഷിപ്പ് എടുക്കുമ്പോൾ ഇതാ കയറൊക്കെ അയച്ചിട്ട് അവിടുത്തെ ക്രൂസുമാരെല്ലാം അതിൻ്റെ ഇതാ സെറ്റപ്പാക്കി കയറൊക്കെ അയച്ച് കെട്ടി വെച്ചു. പിന്നെ നമുക്ക് ഇതാ വിശന്നു കേട്ടോ. വിശന്നിട്ട് പിന്നെ നമ്മൾ പോയത് ക്യാൻറ്റീനിലായിട്ടാണ്. ക്യാൻറ്റീനിൽ പോകുമ്പോഴത്തേക്ക് അവിടെ പിന്നെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കയറ്റിയിരുന്നു കേട്ടോ. ഞാൻ ബിരിയാണിയും അതൊക്കെ പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ അവിടുത്തെ ഫുഡ് ചപ്പാത്തി കഴിഞ്ഞിരുന്നു.
പിന്നെ റൈസായിരുന്നു, റൈസും ഒക്കെ വാങ്ങി കഴിച്ചു. പിന്നെ 9:30-ക്കൊരു ചായയും ഒരു ബിസ്ക്കറ്റും ഒക്കെ കിട്ടും, ബ്രെഡും ഓംപ്ലേറ്റും ഒക്കെ കിട്ടും കേട്ടോ, 9:30 ഒരു 10 മണി സമയത്ത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയി കിടന്നുറങ്ങി. രാവിലെ ഇത് 6-6:30 ആകുമ്പോഴത്തേക്ക് അവിടെ കൽപ്പേനി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം എണീറ്റിട്ട് പോയി ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഞാൻ മുകളിൽ പോകുമ്പോഴത്തേക്ക് അവിടെ പുറത്ത് നോക്കുമ്പോഴത്തേക്ക് ഇതാ കൽപ്പേനി ഇങ്ങനെ അടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ബോട്ടൊക്കെ ഇങ്ങനെ വരുന്നത് കാണാനൊക്കെ പറ്റും. പിന്നെ അത് നോക്കിയിട്ട് കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. ആ ഇങ്ങനെ ഷിപ്പിൽ നിന്ന് നിന്നിട്ട് ആ നമ്മ ദ്വീപിലെ ഒരു ഭംഗി കാണാനുണ്ടല്ലോ, നല്ലൊരു വൈബാണ്. അതുപോലെ ദ്വീപിൽ നിന്ന് വരുമ്പോൾ കൊച്ചിയിലോട്ട് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന കൊച്ചിയിലെ ആ ഒരു ഇത് കാണാനുണ്ടല്ലോ, പോർട്ടൊക്കെ ആ ഏരിയ ഒക്കെ കാണാൻ നല്ലൊരു വൈബാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതാ ബോട്ടൊക്കെ വരുന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ബോട്ടിൽ വന്നിട്ട് ബോട്ടിലാണ് ആളെ ഇറക്കിയിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ വിസ്തരിച്ചിട്ട് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ്ട മുകളിൽ നിന്നിട്ട് ഞാൻ എടുക്കുന്നതാണ്. മാക്സിമം ഞാൻ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അവരൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഞാൻ റെഡിയായിട്ട് പോയതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ആളിറങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെ കയറ് കെട്ടും. കാരണം വലിയ മൺസൂൺ സീസണിലൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് റിസ്ക്കാണ് കേട്ടോ ബോട്ടിലോട്ട് ഇറങ്ങാൻ. കാരണം നമുക്ക് ബോട്ട് ഷിപ്പും ഒരേ ലെവൽ കിട്ടത്തില്ല, ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടുണ്ടാവും. നല്ല റഫാകുമ്പോൾ താഴോട്ടും മേലോട്ടും പോയിട്ട് ഇറങ്ങാനൊക്കെ കയറാനൊക്കെ കുറച്ച് റിസ്ക്കിയാണ്. ഇപ്പോൾ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് മാഷാ അല്ലാ കുഴപ്പമില്ല. നമുക്ക് ഷിപ്പിൽ നിന്ന് എടുത്തിട്ട് ബോട്ടിലോട്ട് കാല് വെച്ചിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ദ്വീപുകാരുടെ യാത്രകൾ. ഒരുപാട് വീഡിയോയിലൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ബോട്ട് പോകുമ്പോഴത്തേക്ക് മറ്റേ ബോട്ട് വെയിറ്റിംഗ് ആയിരിക്കും ബാക്കിൽ. ആ ബോട്ടും കൂടി അടുപ്പിച്ചിട്ട് അടുത്ത ആൾക്കാരെ ഇറക്കും. അങ്ങനെ അങ്ങനെ ഇറക്കിയിട്ട് ആണ് നമ്മൾ ബോട്ടിൽ നിന്ന് പോയി നേരെ ഇതാണ് പാലം. കാരണം അവിടെ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്, അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ വണ്ടികളൊക്കെ ഉണ്ടാവും, ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടാവും. നമുക്ക് പോകേണ്ട സ്ഥലത്തൊക്കെ അവിടെ നിന്നാണ് കയറി പോകാൻ. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറക്കാനായിട്ടുള്ള KBCC ആണ്. KBCCയും അക്യുപഞ്ചറും കൂടിയിട്ടാണ് ഇത് അസോസിയേറ്റ് ചെയ്തിട്ടാണ് അവർ ഇത് ജോൺ മറിയൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ മനോജ് ജോൺസണും എല്ലാം കൂടിയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് അവിടെ നമ്മൾ ഒരു ക്യാമ്പ് നടത്തുന്നത്. അപ്പോൾ അവർ KBCCക്കാർ നമ്മൾ ഇറക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ബോട്ടിലോട്ട് ഇറങ്ങിയിട്ട് ഇതാ പാലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേ. നമുക്ക് കണ്ടാലോ നാടും നാട്ടിലെ വിശേഷങ്ങളും നാട്ടിലെ ഭംഗിയും എന്ത് രസമെന്നറിയോ ദ്വീപ് കാണാൻ. ഞാൻ പറഞ്ഞു, എനിക്ക് ഡയറക്റ്റ് കാണുന്നേക്കാളേറെ ഒരു ഇഷ്ടം തോന്നുന്നത് ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമ്പോഴാണ്. എന്ത് ഭംഗിയെന്നറിയോ. പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ പറയും, പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയിട്ട് ഇങ്ങനെ ഫോട്ടോസ് ഇടുമ്പോഴാണ് ആ നാടിൻ്റെ ഭംഗിയൊക്കെ അവർക്ക് കാണാൻ പറ്റുന്നതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ, വീഡിയോസും ഫോട്ടോസും ഒക്കെ നോക്കുമ്പോഴാണ് നമ്മൾ നാടിൻ്റെ ആ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. പക്ഷേ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് ആ ഭംഗി അങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പല കാര്യങ്ങളായിട്ട് ബിസി ആയിരിക്കും. അതുകൊണ്ടായിരിക്കും എന്തോ എനിക്കറിയില്ല. അപ്പം നിങ്ങളെ അഭിപ്രായം അറിയിച്ചിട്ട് വാ, നമുക്ക് വീഡിയോ കംപ്ലീറ്റ് കാണാം.
അപ്പോൾ ഇതാ ഞങ്ങൾ പാലത്തിലോട്ട് ഇറങ്ങിയിട്ട് വണ്ടിയിൽ കയറി. അപ്പോൾ നമ്മൾ താമസിക്കാൻ പോകുന്ന വീട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ വീട്ട് എവിടെ നിന്നറിയോ? ഷോക്കത്ത് ഡോക്ടറിൻ്റെ വീട്ടിലാണ്. അവിടെ ഷോക്കത്ത് ഡോക്ടറും ഫാമിലിയും കേരളത്തിലാണുള്ളത്. അപ്പോൾ അവിടെ ആണ് നമുക്ക് താമസിക്കാനായിട്ട് സൗകര്യം ഒരുക്കിയത്. അപ്പം നേരെ നമ്മൾ പോയത് അങ്ങോട്ടാണ് കേട്ടോ. അങ്ങോട്ട് പോയി പോകുമ്പോഴത്തേക്ക് ബാബി ചായയും കടിയൊക്കെ, ചായയും കടിയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ബാബി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്തായാലും പോകുന്ന വഴികളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നാട്ടിൻ്റെ ആ ഭംഗി ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ താമസിക്കുന്ന വീട് എത്തി. അപ്പോൾ വീട് ഗേറ്റൊക്കെ തുറന്ന് നമ്മളകത്ത് കയറി ഒന്ന് ഫ്രഷായിട്ട് പിന്നെ അപ്പോഴത്തേക്ക് ചായയും വന്നു. ചായയും നമുക്ക് കഴിക്കാനുള്ള ലൈറ്റായിട്ട് കഴിക്കാനുള്ള സ്നാക്സൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൻ്റെ അകത്തോട്ട് കയറി. എന്തായാലും നല്ല മസാല നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളി മസാല നല്ല വീട് തന്നെയാണ്. അപ്പോൾ നേരെ കയറിയിട്ട് ഇതാ നമ്മൾ പിന്നെ ചായയും സ്നാക്സൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേക്ക് ഇതാ ബാബി പത്തിരിയും ചിക്കൻ കറിയും മീൻ കറിയും ഒക്കെ ആയിട്ട് ബാബിയും ബാക്കിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ബാബി എത്തി. ബാബി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ, കൊണ്ടുവന്നതായിരുന്നു. പിന്നെ ബാബി നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മളുള്ളത് കൊണ്ട് തന്നെ ബാബി ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല ഒരു, കാരണം സ്വന്തം വീട് പോലെ തന്നെ നമുക്ക് എന്ത് കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റി. കാരണം അത്രയും നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. ആ കൽപ്പേനിയിലെ ആ ഒരു ഭംഗി, കൽപ്പേനി കാണുന്ന ഭംഗി പോലെ തന്നെയാണ് കേട്ടോ അവരുടെ ആ നാട്ടുകാരുടെയും ഭംഗി, മനസ്സിൻ്റെ ഭംഗി അത്രത്തോളം ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കബീർ കാല് ഫ്രാക്ചറായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കബീർ എത്താത്തത് കൊണ്ട് തന്നെ പിന്നെ നേരെ പോയി കബീറിനെ കാണാൻ വേണ്ടി പോയി. കബീറിൻ്റെ വീട്ടിൽ ഇതാ കബീറിൻ്റെ ഭാര്യൻ്റെ വാപ്പയും ഉണ്ട്. പിന്നെ അങ്ങനെ അവിടെ നിന്ന് പിന്നെ അധികം നിന്നിട്ടില്ല കേട്ടോ, ഫ്രഷായിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ നേരെ ഞങ്ങളൊന്ന് ചുമ്മാ ഒന്ന് ഹന്നായിരുന്നു ഡ്രൈവ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഹന്ന ഞാനും പിന്നെ ഈ മെഹദീൻ പള്ളിയിലെ കബീറിൻ്റെ വീടിൻ്റെ ആ ഏരിയ തന്നെയാണ്. അവിടെ അങ്ങനെ മെഹദീൻ പള്ളിൻ്റെ ഏരിയയിൽ കൂടി അങ്ങനെ ചുമ്മാ ഒന്ന് കറങ്ങി ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആ ഒരു നാടിൻ്റെ ഒരു നേച്ചർ. കാരണം എനിക്ക് ഭയങ്കര ഇങ്ങനത്തൊക്കെ ഭയങ്കര ഒരു ഇഷ്ടപ്പെടുന്ന ഈ നാട്ടും പ്രദേശങ്ങളും നാട്ടും പുറവും ഒക്കെ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് കേട്ടോ. എന്തോന്നറിയില്ല, ഞാൻ ചെറുപ്പത്തെ നാട് വിട്ടത് കൊണ്ടായിരിക്കും എനിക്ക് അത്രത്തോളം ഒരു സ്നേഹം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾക്കും അവരവരുടെ നാട് അവരവർക്ക് എപ്പോഴും പ്രിയം തന്നെയായിരിക്കും. പക്ഷേ നമ്മുടെ സ്വന്തം നാടല്ലെങ്കിലും വേറെ എവിടെയെങ്കിലും ഇപ്പോൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഒക്കെ ഉൾനാട് പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നുന്നില്ലേ, അതുപോലെയാണ്. പക്ഷേ നല്ല ഒരു ഭംഗിയുണ്ട് ഇതാ കടലും. നമ്മൾ ഈ റോഡ് സൈഡിൽ മെയിൻ റോഡിലൂടെ പോകുമ്പോൾ തന്നെ അപ്പുറം കടലും ഇപ്പുറം കാടും തെങ്ങും എല്ലാം ആയിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് കൽപ്പേനിത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം ഇൻഷാ അള്ളാ. നിങ്ങൾ തന്ന support huge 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 thanks. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് അടിപൊളി എൻ്റെ നാട്ടിലെ വിശേഷങ്ങളായിട്ട് ലക്ഷദ്വീപിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിട്ട് കൊച്ചു കൊച്ചു ആ ഭംഗിയായിട്ട് ഞാൻ ഇൻഷാ അള്ളാ വീണ്ടും വരും. നല്ല ഒരു കാഴ്ച തന്നെയായിരിക്കും. ലക്ഷദ്വീപിലെ ഓരോ കാഴ്ചയും നിങ്ങൾക്ക് അതിമനോഹരമായിരിക്കും ഇൻഷാ അള്ളാ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.